ആറാം I P എല്ലിൽ കിരീടമെന്ന സ്വപ്നത്തിലേക്ക് ഒരു പടി കൂടി അടുത്തിരിക്കുകയാണ് മുംബൈ ഇന്ത്യൻസ്. ഇനി അവർക്കും കപ്പിനുമിടയിൽ വെറും രണ്ട് കടമ്പകൾ മാത്രമാണുള്ളത്. എലിമിനേറ്റർ പോരാട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിജയികളായ ഗുജറാത്ത് ടൈറ്റൻസിനെ ഇരുപത് റൺസിന് വീഴ്ത്തിയാണ് ഹർദിക് പാണ്ഡ്യയും സെമി ഫൈനലിന് തുല്യമായ രണ്ടാം ക്വാളിഫയറിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നത്. അടുത്ത ദിവസം നടക്കാനിരിക്കുന്ന ഈ പോരാട്ടത്തിൽ പഞ്ചാബ് കിങ്സിനെയും വീഴ്ത്താനായാൽ മുംബൈക്ക് ഫൈനലിൽ കടക്കാം. ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് റൺസിന്റെ കൂറ്റൻ വിജയ ലക്ഷ്യമാണ് എലിമിനേറ്ററിൽ ജി ടിക്ക് മുംബൈ നൽകിയത്. ശുഭ്മാൻ ഗില്ലിന്റെ ടീം വീറോടെ തന്നെ പൊരുതിയെങ്കിലും ആറ് വിക്കറ്റിന് ഇരുന്നൂറ്റിയെട്ട് റൺസ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരികയും ചെയ്തു. റൺചേസിൽ ഒരു സമയത്ത് അനായാസം മുന്നേറിയ ജി ടിയുടെ താളം തെറ്റിക്കാൻ മുംബൈ പയറ്റിയ തന്ത്രമാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. ഇത് ചതിയാണെന്ന് ജി ടി ആരാധകർ സോഷ്യൽ മീഡിയയിൽ ആഞ്ഞടിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണ് മുംബൈ ചെയ്തത് എന്ന് നോക്കാം. ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് റൺ ചേസ് ചെയ്യവേ ഗുജറാത്ത് ടൈറ്റൻസിന്റെ തുടക്കം പിഴച്ചിരുന്നു. ആദ്യത്തെ ഓവറിലെ നാലാമത്തെ ബോളിൽ തന്നെ നായകൻ ശുഭ്മാൻ ഗില്ല് പുറത്താവുകയും ചെയ്തു. എന്നാൽ രണ്ട് മികച്ച കൂട്ടുകെട്ടുകൾ ജി ടിയെ മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്തിരുന്നു. രണ്ടാം വിക്കറ്റിൽ സായി സുദർശൻ കുശാൽ മെൻഡിസ് ജോഡി അറുപത്തിനാല് റൺസ് ആണ് കൂട്ടിച്ചേർത്തത്. എന്നാൽ ടീം ടോട്ടൽ അറുപത്തിയേഴിൽ നിൽക്കെ മിച്ചൽ സാന്റ്നറിനെതിരെ ബാറ്റ് ചെയ്യവേ മെൻഡിസ് ഹിറ്റ് വിക്കറ്റായി പുറത്തായത് ജി ടിയെ ഞെട്ടിച്ചു. നാലാം നമ്പറിലേക്ക് വാഷിംഗ്ടൺ സുന്ദറിനെ ജി ടി പ്രൊമോട്ട് ചെയ്യുകയായിരുന്നു. ഈ നീക്കം ക്ലിക്കാവുകയും ചെയ്തു. സായിക്കൊപ്പം മികച്ചൊരു കൂട്ടുകെട്ടുണ്ടാക്കാൻ ഈ ജോഡിക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. ഈ സഖ്യത്തെ വേർപിരിക്കാൻ മുംബൈ ഇന്ത്യൻസ് നായകൻ ഹർദിക് പാണ്ഡ്യ മധ്യ ഓവറുകളിൽ പല തന്ത്രങ്ങളും പയറ്റിയെങ്കിലും ഒന്നും വിജയിച്ചില്ല. തന്റെ തുറുപ്പ് ചീട്ടുകളായ ജസ്പ്രീത് ബുംറ, ട്രെന്റ് ബോൾട്ട് എന്നിവരെ പരീക്ഷിച്ചിട്ടും സായി വാഷിംഗ്ടൺ ജോഡി അനായാസം റൺ സ്കോർ ചെയ്തുകൊണ്ടേയിരുന്നു. മികച്ച റൺ റേറ്റ് കാത്തു സൂക്ഷിച്ചാണ് ഇരുവരും മുന്നേറിയത്. ഇതോടെ മുംബൈ ശരിക്കും ബാക്ക് ഫൂട്ടിലായി. അവരുടെ ഡക്കൌട്ടിൽ മഹേല ജയവർദ്ധൻ ഉൾപ്പെടുന്ന കോച്ചിംഗ് സംഘവും നിരാശയിലിരിക്കുന്നത് കാണാമായിരുന്നു. എൺപത്തിനാല് റൺസുമായി സായി വാഷിംഗ്ടൺ സഖ്യം കുതിക്കവേ മുംബൈ പരാജയം മണത്തു. പതിമൂന്ന് ഓവർ പൂർത്തിയാക്കുമ്പോൾ ജി ടിക്ക് രണ്ട് വിക്കറ്റിന് നൂറ്റി നാൽപ്പത്തി എട്ട് റൺസ് എന്ന ശതമാനം വന്ന നിലയിലായിരുന്നു. എഴുപത്തിയേഴ് റൺസോടെ സായിയും നാൽപ്പത്തി ഏഴ് റൺസുമായി വാഷിംഗ്ടണും ക്രീസിലുണ്ടായിരുന്നു. എട്ട് വിക്കറ്റുകൾ ശേഷിക്കെ ഏഴ് ഓവറിൽ ജി ടിക്ക് ജയിക്കാൻ വേണ്ടത് എൺപത്തിയൊന്ന് റൺസാണ്. സായി വാഷിംഗ്ടൺ ജോഡി മൂന്ന് നാല് ഓവറുകൾ കൂടി ക്രീസിൽ തുടർന്നാൽ ജി ടിക്ക് നേടിയെടുക്കാവുന്ന റൺസ് ആയിരുന്നു ഇത്. കളി കൈവിട്ടു പോകുമെന്ന ഘട്ടത്തിലാണ് മുംബൈ പുതിയൊരു തന്ത്രം പയറ്റിയത്. സ്റ്റാർ ബാറ്റർ സൂര്യകുമാർ പരിക്കേറ്റ് നിലത്ത് കിടക്കുകയായിരുന്നു അപ്പോൾ. പിന്നാലെ ടീം ഫിസിയോ വന്ന് താരത്തെ പരിശോധിക്കുകയും ചെയ്തു. ഇതോടെ അല്പസമയത്തേക്ക് കളിയും മുടങ്ങുകയായിരുന്നു. മുംബൈക്ക് വേണ്ടിയിരുന്നതും ഇതായിരുന്നു. നല്ല താളത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന സായി വാഷിംഗ്ടൺ സഖ്യത്തെ പിരിക്കാൻ ഈ അടവ് മാത്രമേ മുംബൈയുടെ പക്കലുണ്ടായിരുന്നുള്ളൂ എന്നാണ് ആരാധകർ പറയുന്നത്. ബ്രേക്കിന് പിന്നാലെ ബൗളിംഗിൽ ബുംറയെ ഹർദിക് കൊണ്ടുവരികയും ചെയ്തു. ജി ടിയുടെ താളം തെറ്റിക്കാൻ മുംബൈ നടത്തിയ ഈ നീക്കം വിജയം കണ്ടു എന്ന് വേണം പറയാൻ. ഓവറിലെ നാലാമത്തെ ബോളിൽ തന്നെ ബുംറയുടെ അസാധ്യ യോർക്കറിൽ വാഷിംഗ്ടൺ ക്ലീൻ ബൗളായി.
ഇതോടെ മുംബൈ ആഗ്രഹിച്ച ആ ബ്രേക്ക് ത്രൂവും ലഭിച്ചു. അതുവരെ ഒഴുക്കോടെ പോയിക്കൊണ്ടിരുന്ന ജി ടിയുടെ താളവും തെറ്റുകയായിരുന്നു. ബ്രേക്കിന് മുൻപ് ബാറ്റ് ചെയ്ത അതേ രീതിയിൽ ബാറ്റ് ചെയ്യാൻ പിന്നീട് സായിക്കുമായില്ല. പതിനാറാം ഓവറിൽ സായിയെ റിച്ചാർഡ് ഗ്ലീസൺ ബൗൾഡാക്കിയതോടെ മുംബൈ കളിയിൽ പിടിമുറുക്കി. ഇതിനിടെ ആവശ്യമായ റൺ റേറ്റ് ഉയർന്നുകൊണ്ടിരുന്നതോടെ പുതുതായി എത്തിയവർക്ക് കാര്യങ്ങൾ കടുപ്പമാവുകയും ഒടുവിൽ മുംബൈ വിജയം വരുതിയിലാക്കുകയുമായിരുന്നു ചെയ്തത്.